20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
ആദ്യ ദിവസം എന്തായിരുന്നു എൻ്റെ പ്രതീക്ഷ എന്നാൽ വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് ജനങ്ങളുടേത്. ഞാൻ ആദ്യ ദിവസം മുതൽ തന്നെ പറയുന്ന കാര്യമാണ്. അത് ഓരോ ദിവസം കഴിയും തോറും അവരുടെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണം എന്ന് പറഞ്ഞാൽ വളരെയധികം പതിന്മടങ്ങെന്നല്ല 100 മടങ്ങ് വർദ്ധിച്ചുകൊണ്ട് ആണ് ആളുകൾ അവസാന ദിവസം പ്രചാരണത്തിൻ്റെ അവസാന നിമിഷം വരെയും നമ്മളെ സ്വീകരിക്കുകയും നമ്മളോടൊപ്പം നിൽക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ഇന്ന് വോട്ടിങ്ങിൽ ഉണ്ടാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ എനിക്കുള്ളത്. ഞങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ഇവിടെ മത്സരിച്ചത് ജയിക്കുന്നതിന് വേണ്ടി തന്നെ. എൻ്റെ ആവേശം എന്ന് പറയുന്നത് ഈ ജനങ്ങളുടെ ആവേശമാണ്. ജനങ്ങൾ വലിയ രണ്ട് കൈ നീട്ടിയാണ് എന്നെ സ്വീകരിച്ചിട്ടുള്ളത്. ആ ആവേശമാണ് എനിക്ക് എൻ്റെ ഊർജം. അതുകൊണ്ട് എനിക്കും ആ ആവേശം, ജനങ്ങളുടെ എനിക്ക് എന്നിൽ ആവേശം നിങ്ങൾ കാണുന്നുവെങ്കിൽ അത് ഈ മണ്ഡലത്തിലെ വോട്ടർമാരുടെ ആവേശം, ഈ മണ്ഡലത്തിലെ വോട്ടർമാരല്ലാത്തുള്ള മറ്റ് ബഹുജനങ്ങളുടെ സാധാരണക്കാരുടെ ആവേശം, അതൊക്കെയാണ് എൻ്റെ ആവേശം. ഇടതുപക്ഷം ഒരു രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ്, അതായത് ഒന്ന് രണ്ട് സെറ്റ് ഇഷ്യൂസാണ്. ഒന്ന് ഈ മണ്ഡലത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, രണ്ടാമത്തത് ഈ രാജ്യത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട ഈ രാജ്യത്തെ സംഘപരിവാർ ഫാസിസം അതിനെ പരാജയപ്പെടുത്തേണ്ടതിൻ്റെ രാഷ്ട്രീയം പറഞ്ഞു. ഈ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ജനങ്ങളെ, കിറ്റിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല. കിറ്റിൻ്റെ ആവശ്യം ഇവിടെ മാന്യമായിട്ടുള്ള വോട്ട് കിട്ടിയാലെന്ന് ഭയക്കുന്നവർക്കും അത് ഈ ജനാധിപത്യ പ്രക്രിയയോട് ബഹുമാനമില്ലാത്തവരുമാണ് അത്തരത്തിലുള്ള കിറ്റൊക്കെ പറഞ്ഞ് തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ്. അത് വടക്കേന്ത്യയിൽ പയറ്റിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലേക്ക് അത് കൊണ്ടുവന്നുകൊണ്ട് അത് അത്തരമൊന്ന് ചെയ്യാമെന്നുള്ള ഒരു, അങ്ങനെ ചെയ്താൽ വടക്കേന്ത്യയിൽ എവിടെയെങ്കിലും കിട്ടിയതുപോലെ അല്പം നേട്ടമുണ്ടാകുമെന്നുള്ള ഒരു ധാരണയിലാണ് ഇതൊക്കെ നടത്തുന്നത്. അതിൻ്റെ ആവശ്യം എന്തായാലും ഇടതുപക്ഷത്തിനല്ല. ഇടതുപക്ഷം അതിനെ ശക്തമായി അപലപിക്കുകയാണ്. അത് ഈ കിറ്റ് വെറുതെ കൊടുക്കാന്ന് പറഞ്ഞാൽ ഈ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കുക എന്നുള്ളത്. രണ്ട്, ഈ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷനെയും വയലേറ്റ് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായി ഇതിന് ബന്ധപ്പെട്ട ഓഫീസർമാർ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആയിരുന്നാലും ശരി, അതല്ല പോലീസായിരുന്നാലും ശരി, ഇതിന് ശക്തമായ നടപടി സമയബന്ധിതമായി ഉണ്ടാവണം.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501.
0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital.